ഹായ് പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഏവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ വീട്ടിൽ ബോറടിച്ചിരിക്കുമ്പോഴാണ് ആലോചിച്ചത്, തെക്കേലെ നാദ്രാത്തയുടെ വീട് വരെ ഒന്ന് പോയാലോ. കുഞ്ഞുമോൻ പതുക്കെ പുറത്തേക്കിറങ്ങി. ചെന്നുപെട്ടതോ കടയിൽ പോയിട്ട് വരുന്ന അമ്മയുടെ തൊട്ട് മുമ്പിൽ. ഓ, ഇപ്പോൾ തുടങ്ങും, കേട്ട് കേട്ട് മനുഷ്യന്റെ ചെവിക്കല്ല് പൊട്ടി, അവൻ ഓർത്തു. ആ, രാവിലെ തന്നെ ഇറങ്ങിയോ എന്റെ മോൻ തെണ്ടാനായിട്ട്? +2 കഴിഞ്ഞെന്ന് വെച്ച് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാതെ നിന്റെ ഈ നടപ്പുണ്ടല്ലോ, അത് ശരിയല്ല കേട്ടോ. അച്ഛനിങ്ങി വരട്ടെ, നിന്റെ കാര്യത്തിനൊരു തീരുമാനമെടുക്കുന്നുണ്ട് ഞാൻ. പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഈശ്വര, അമ്മ നിർത്തുന്ന പരിപാടിയേ ഇല്ല. അവനൊന്നും മിണ്ടിയില്ല. കുഞ്ഞുമോൻ അമ്മയെ നോക്കി ചെറുതായിട്ടൊന്ന് ചിരിച്ചിട്ട് അവിടെ നിന്ന് മുങ്ങി. പുറകിൽ നിന്ന് അമ്മ എന്തൊക്കെയോ പിറുപിറുക്കുന്നത് അവന് കേൾക്കാമായിരുന്നു. അവൻ അതൊന്നും വകവെക്കാതെ അവൻ മുന്നോട്ട് നടന്നു. അമ്മ അവനെ പേടിപ്പിക്കാൻ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇതുവരെ അച്ഛൻ വിളിക്കുമ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് അവനറിയാം. താമസിയാതെ തന്നെ നാദറാത്തയുടെ വീട്ടിലെത്തി. നാദറാത്തയുടെ കെട്ടിയോനാണ് അൻസാരിക്ക. അദ്ദേഹം ഒരു ഇലക്ട്രീഷ്യനാണ്. കൊച്ചിലേ മുതൽ ഇതിലൊക്കെ വലിയ താല്പര്യമായിരുന്നു കുഞ്ഞുമോന്. ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ അൻസാരിക്കായുടെ കൂടെ കൂടും. കുഞ്ഞുമോൻ നല്ല രീതിയിൽ പഠിക്കുന്നത് കൊണ്ട് +2-ന് എന്തായാലും നല്ല മാർക്കുണ്ടാകുമെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. റിസൾട്ട് വന്നതിന് ശേഷം ഇലക്ട്രോണിക്സ് ട്രേഡ് എടുത്ത് പഠിക്കണമെന്നായിരുന്നു കുഞ്ഞുമോന്റെ ആഗ്രഹം. കുഞ്ഞുമോൻ കൂടെയുള്ളത് അൻസാരിക്കായ്ക്കും ഒരു സഹായമാണ്. അൻസാരിക്ക കുറെ കാലം സൗദിയിൽ ഒരു ഇലക്ട്രോണിക് സാധനങ്ങൾ പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളായിരുന്നു. അൻസാരിക്കായ്ക്ക് ഒറ്റ മോളായിരുന്നു. അതിനെ കെട്ടിച്ചു വിട്ട ശേഷം സ്വസ്ഥമായി നാട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്യുക എന്നതായിരുന്നു കക്ഷിയുടെ പ്ലാൻ. എന്നാൽ വിധി മറ്റൊരു രീതിയിലായിരുന്നു. മകളുടെ നിക്കാഹ് കഴിഞ്ഞ് കുറച്ചു നാളിന് ശേഷം ചെറിയൊരു നെഞ്ചുവേദന വന്നതായിരുന്നു എല്ലാത്തിനും തുടക്കം. എല്ലാ ടെസ്റ്റുകളും ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് ഹാർട്ടിലേക്കുള്ള രക്തക്കുഴലുകളിൽ മൂന്നോ നാലോ ബ്ലോക്ക് ഉണ്ടെന്ന്. പിന്നെ പെട്ടെന്ന് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അങ്ങനെ ആശുപത്രിയിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോഴേക്കും വീടാണെങ്കിൽ ജപ്തിയുടെ വക്കീലുമെത്തി. അങ്ങനെ ആ വീടും വസ്തുവുമൊക്കെ വിറ്റ് ബാങ്കിലെ കടവും നാട്ടിലെ കുറച്ച് കടങ്ങളുമെല്ലാം വീട്ടി അൻസാരിയും കുടുംബവും കുഞ്ഞുമോന്റെ വീടിന്റെ തെക്കതിൽ വന്നിട്ട് ഏകദേശം 4 വർഷമാകുന്നതേയുള്ളൂ. വീട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ട് ജംഗ്ഷനിലൊരു ഇലക്ട്രോണിക്സ് സാധനങ്ങൾ റിപ്പയർ ചെയ്യുന്ന ഒരു കടയിട്ടു. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അതിനെല്ലാം പുറമെ അത്യാവശ്യ വർക്കുകൾ വീട്ടിലിരുന്നും ചെയ്തു കൊടുക്കുമായിരുന്നു. തങ്ങൾക്കൊരു ബാധ്യതയാകുമെന്ന് വിചാരിച്ച് പിന്നെ വീട്ടുകാർ ഒന്നും തിരിഞ്ഞു നോക്കിയിരുന്നില്ല.
കുഞ്ഞുമോൻ അവരെ വല്ലപ്പോഴുമൊക്കെ സഹായിക്കും. അതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പോകുന്നു. അതുമല്ല, അവൻ അൻസാരിക്കായി സഹായിക്കുന്നതിന് കൂലിയൊന്നും വാങ്ങാറുമില്ല. കുഞ്ഞുമോൻ അൻസാരിക്കയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇക്ക കടയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. വണ്ടിയുടെ മുൻപിൽ സഞ്ചിയിൽ എന്തൊക്കെ ടൂൾസ് വെക്കുന്നുണ്ടായിരുന്നു. ചായ കുടിച്ചോടാ കുഞ്ഞുമോനെ? അൻസാരിക്ക ചോദിച്ചു. ആ കുടിച്ചിക്ക. ശരിയാക്കാൻ കൊണ്ടുവന്ന ഒരു മിക്സി തോണ്ട അകത്തിരിക്കുന്നു, നീ അതിങ്ങെടുത്തേരെ. കുഞ്ഞുമോൻ അതെടുക്കാനായി അകത്തേക്ക് കയറി. വീട്ടിലിരുന്ന് പണി ചെയ്യാൻ അവിടെ ഒരു ചെറിയ മുറി സെറ്റപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അവൻ ആ മുറിയിലേക്ക് നടക്കുമ്പോൾ നാദ്രാത്ത അവിടെ നിൽക്കുന്നു. എന്തോ ചിന്തയിലാണെന്ന് തോന്നുന്നു. ഞാൻ ചെല്ലുന്നത് കണ്ടതുപോലുമില്ല. അല്ലെങ്കിലും എപ്പോ നോക്കിയാലും ഇത്ത എന്തെങ്കിലുമൊക്കെ ചിന്തകളിലായിരിക്കുമെന്ന് പലപ്പോഴും അവന് മനസ്സിലായിട്ടുള്ളതാണ്. ഇത്തായെ കണ്ടു കഴിഞ്ഞാൽ അധികം വണ്ണമൊന്നുമില്ല, ഒരു ആവറേജ് വണ്ണം. പിന്നെ നല്ല വെളുത്ത നിറവും അരയൊപ്പം കിടക്കുന്ന മുടിയും. ആര് കണ്ടാലും ഒന്നും കൂടി ഒന്ന് നോക്കും. അവൻ റൂമിൽ കയറി മിക്സിയും എടുത്ത് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ ഇത്തായോട് ഇതേവരെ തോന്നാത്ത എന്തോ ഒന്ന് അവന് തോന്നി തുടങ്ങിയിരുന്നു. ഇത്തായിൽ നിന്ന് കൂടുതൽ എന്തൊക്കെയോ അറിയണമെന്ന് അവൻ വിചാരിച്ചു. അൻസാരിക്കായുടെ എന്നാ നമുക്ക് ഇറങ്ങാം എന്ന ചോദ്യമാണ് അവനെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ജംഗ്ഷനിലുള്ള അൻസാരിയുടെ കടയിലേക്ക് പോയി. കടയിൽ ചെന്നിട്ടും ഇത്തായെക്കുറിച്ചായിരുന്നു അവന്റെ ചിന്ത. എന്നാലും എന്തായിരിക്കും ഇത്ത എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്? എന്തോ ഒരു കാര്യമുണ്ടെന്ന് അവന് മനസ്സിലായി. ഇത്തായോട് നേരിട്ട് ചോദിക്കേണ്ടതായിരുന്നു. അവന്റെ മനസ്സ് മന്ത്രിച്ചു. ഇതിനൊരു പരിഹാരം കാണാൻ അവന്റെ ആത്മാർത്ഥ സുഹൃത്തായ മോഹനെ കാണാൻ അവൻ തീരുമാനിച്ചു. മോഹനാണെങ്കിൽ ഇത്തരം കാര്യത്തെക്കുറിച്ച് പറയാൻ അഗ്രഗണ്യനാണ്. അങ്ങനെ വൈകുന്നേരം കുഞ്ഞുമോൻ മോഹനെ കാണാൻ ഇറങ്ങി. അവിടെ അടുത്തൊരു അമ്പലമുണ്ട്. അവൻ അവിടെ കാണും. കുഞ്ഞുമോൻ നേരെ അവിടുന്ന് അങ്ങോട്ടേക്ക് നടന്നു. അവിടെ ചെല്ലുമ്പോൾ മോഹൻ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അവർ രണ്ടുപേരും കൂടി ആൽത്തറയിൽ കയറിയിരുന്നു. ഓരോ വർത്തമാനങ്ങളെല്ലാം പറഞ്ഞ് അക്കൂട്ടത്തിൽ കുഞ്ഞുമോൻ നാദ്രായുടെ കാര്യവും അവതരിപ്പിച്ചു. എല്ലാം കേട്ട് കുറച്ചുനേരം ചിന്തിച്ച ശേഷം മോഹൻ പറഞ്ഞു, എടാ, ഇത് നീ ഉദ്ദേശിക്കുന്നത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്തായാലും പറഞ്ഞാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. നിനക്ക് അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നീ തുറന്നങ്ങ് ചോദിക്ക്. നിന്നോട് അവർക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോടാ. അതിൽ കുറ്റബോധമൊന്നും തോന്നേണ്ട കാര്യമില്ല. നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്, അൻസാരിക്കായും നാദ്രാത്തായും തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ടെന്ന്. അതുമല്ല, അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അൻസാരിക്ക അങ്ങ് ഗൾഫിലേക്ക് പോയില്ലേ? പിന്നെ വല്ലപ്പോഴും ലീവ് കിട്ടുമ്പോൾ വന്നാലായി.
പിന്നെ എങ്ങനെയൊക്കെ ഒരു കുഞ്ഞുണ്ടായി. അങ്ങേര് കൂടുതൽ കാലവും ഗൾഫിൽ തന്നെ അല്ലായിരുന്നോടാ. വിവാഹശേഷം ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട സ്നേഹമോ കരുതലോ അതൊന്നും തന്നെ അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോഴാണെങ്കിലോ അങ്ങേർക്ക് അതൊന്നും കൊടുക്കാൻ പറ്റിയ ആരോഗ്യസ്ഥിതിയും ഇല്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും അവരെങ്ങനെ ചിന്തിച്ച് പരിസരം മറന്നു നിൽക്കുന്നത്. നീ ചോദിച്ചാൽ ഒരു പക്ഷേ പറയുമായിരിക്കും. അങ്ങനാവുമ്പം അതിനൊരു പരിഹാരം കാണാൻ പറ്റുമല്ലോ. അതുമല്ല, നിങ്ങളൊരു കുടുംബം പോലെ അല്ലേടാ കഴിയുന്നത് തന്നെ. നീ ഒന്ന് ചോദിച്ചു നോക്കടാ കുഞ്ഞുമോനെ. നീ ധൈര്യമായിട്ട് ചോദിക്ക്, മോഹൻ പറഞ്ഞു നിർത്തി. വീണ്ടും പലതും സംസാരിച്ചിരുന്ന് രാത്രിയായി വീട്ടിലേക്ക് പോയപ്പോൾ. വീട്ടിലേക്ക് പോകുന്ന വഴി മോഹൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു അവന്റെ മനസ്സ് നിറയെ. അവൻ പറഞ്ഞതിലും കാര്യമില്ലാതില്ല. ആ ഒരു വിശ്വാസം മുന്നോട്ട് പോകാൻ തന്നെ കുഞ്ഞുമോൻ തീരുമാനിച്ചു. പക്ഷേ ഒരു പേടി, അങ്ങോട്ടെങ്ങനെ കയറി മുട്ടും? ഒരാളോട് ചുമ്മാതങ്ങ് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്യാം, ആദ്യം അവരുമായി നല്ലപോലെ അടുക്കാം, എന്നിട്ട് രണ്ടും കഴിഞ്ഞങ്ങ് മുട്ടാം. നമ്മളൊരു കാര്യത്തിന് ആത്മാർത്ഥമായി ഇറങ്ങിത്തിരിച്ചാൽ അത് ഉറപ്പായും നടക്കും. അതൊരു പ്രകൃതി നിയമമാ. കുഞ്ഞുമോൻ വീട്ടിൽ ചെന്ന് കയറിയപ്പോഴേ അമ്മയങ്ങ് തുടങ്ങി. രാ അവിടെ വന്നേ, ഇപ്പോൾ നേരം എത്രയായി നിനക്ക് വല്ല വിചാരമുണ്ടോ? ഇവിടെ ഞാൻ ഒരുത്തി ഒറ്റയ്ക്കേ ഉള്ളൂ എന്നൊരു തോന്നൽ വേണം. അതെങ്ങനാ? പറഞ്ഞാൽ അനുസരണ എന്ന് പറഞ്ഞതില്ലല്ലോ നിനക്ക്. അമ്മ നിർത്താനുള്ള മട്ടൊന്നുമില്ല. അവനത് മൈൻഡ് ചെയ്യാതെ മുകളിലത്തെ അവന്റെ റൂമിലേക്ക് പോയി. അവൻ അമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഓർത്തു. ശരിയാ, എന്റെ അമ്മ ഒറ്റയ്ക്കാണ്. അച്ഛനാണെങ്കിൽ വന്നിട്ട് 2 വർഷം കഴിഞ്ഞു. അച്ഛനാണെങ്കിൽ ഇപ്പോൾ ഫോൺ വിളിക്കുന്നതും വല്ലപ്പോഴുമാ. അമ്മയ്ക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമെങ്കിൽ അതിനും തൊട്ടടുത്തെങ്ങും ആരുമില്ല. അമ്മയാണെങ്കിൽ ഒരു തനി നാട്ടിൻപുറത്തുകാരി, എപ്പോൾ നോക്കിയാലും വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതം. അതുകൊണ്ട് അമ്മയെ കുറ്റം പറയാനും പറ്റില്ല. അവൻ ഭക്ഷണം കഴിക്കാനായി താഴേക്ക് ചെന്നു. ടേബിൾ പോയിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് അവന്റെ ഒരു ശീലമാണ്. അമ്മ അതിനും തുടങ്ങും വഴക്ക്. അവൻ അതൊന്നും കാര്യമാക്കാറില്ല. കുറെ കഴിയുമ്പോൾ അമ്മ വാകഴിച്ച് തന്നെ നിർത്തും. അതവനറിയാം. പിറ്റേന്ന് ഉച്ചയ്ക്ക് അൻസാരിക്ക കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ടൗണിലേക്ക് പോയി. വരാൻ താമസിക്കുന്നത് കൊണ്ട് അവനോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞിരുന്നു. കൂടാതെ ഇക്കാടെ വീട്ടിൽ കൊടുക്കാൻ കുറച്ച് മീൻ വാങ്ങി കുഞ്ഞുമോന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇന്ന് നാദ്രാത്തയോട് സംസാരിക്കാൻ പറ്റിയ നല്ല അവസരമാണെന്ന് അവൻ മനസ്സിൽ കരുതി. പക്ഷേ എങ്ങനെയൊന്ന് തുടക്കമിടും അതവന് അറിയില്ലായിരുന്നു. അങ്ങനെ പലതും ചിന്തിച്ചുകൊണ്ടാണ് അവൻ നാദ്രാത്തയുടെ വീട്ടിലെത്തിയത്. കോളിംഗ് ബെൽ അടിച്ച ശേഷം ഇറങ്ങി വരുന്ന ഇത്തായെ കാണാൻ അവൻ നോക്കി നിന്നു. എന്നാൽ ഇത്ത വാതിൽ കുറച്ചു മാത്രം തുറന്ന് തലയെടുത്ത് പുറത്തേക്കിട്ടിട്ട് പറഞ്ഞു, ആ നീയായിരുന്നോടാ? ഞാൻ നിസ്കരിക്കുകയായിരുന്നു. ഇതെന്താ നിന്റെ കയ്യിൽ? ഇത് ഇതിക്ക ഇവിടെ തരാൻ പറഞ്ഞു. കയ്യിലുള്ള കവർ നീട്ടി കുഞ്ഞുമോൻ പറഞ്ഞു. എന്തുവാ, മീനാണോ? ഒരു കാര്യം ചെയ്, ഞാന് ഈ നിസ്കാരക്കുപ്പായം ഊരിയിട്ടിട്ട് വരാം, നീ ഇങ്ങോട്ട് കയറിയിരിക്കി. വരാന്തയിൽ കയറിയിരുന്ന അവന് ചെറിയ പരിഭ്രമമുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇത്തായോട് സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവും തനിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, ഒരു വിറയൽ. അവന്റെ മനസ്സ് വല്ലാതെ കലുഷിതമായി. അപ്പോഴാണ് വാതിൽ തുറന്ന് ഇത്ത പുറത്തേക്ക് വന്നത്. നീല നിറത്തിലുള്ള ഒരു നൈറ്റിയാണ് ഇത്തയുടെ വേഷം. മോഹൻ പറഞ്ഞതുപോലെ ഇത്തയുടെ കണ്ണിൽ നോക്കി തന്നെ സംസാരിക്കാൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. ഇക്ക ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരില്ല, സാധനങ്ങൾ വാങ്ങാൻ ടൗണിൽ പോയി, കുഞ്ഞുമോൻ വല്ലാതെ പറഞ്ഞൊപ്പിച്ചു. എന്നിട്ട് രാവിലെ പോയപ്പോൾ ഇക്ക എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവന്റെ കയ്യിലിരുന്ന മീൻ ഇത്തായുടെ കയ്യിൽ കൊടുത്തിട്ട് അവൻ പോകാനായി എഴുന്നേറ്റു. ഞാൻ ഇറങ്ങട്ടിത്താ. ഡാ, മീൻ കൂട്ടാൻ വെക്കട്ടെ, ഇന്ന് ഇവിടുന്ന് ചോറുണ്ണാം, ഇത്താ പറഞ്ഞു. എന്നാൽ പലപ്പോഴും അൻസാരിക്ക അവനെ അവിടുന്ന് ചോറുണ്ണാൻ നിർബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ കഴിക്കാറില്ലായിരുന്നു. ഇന്ന് അവിടുന്ന് ചോറുണ്ണാൻ അവൻ തീരുമാനിച്ചു. ഇത്താ കുഞ്ഞുമോനെ അകത്തേക്ക് വിളിച്ചു. ഇന്ന് എന്തു പറ്റി മോനെ? നല്ല ബുദ്ധി തോന്നിയോ നിനക്ക്? ഇക്ക എത്ര വിളിച്ചാലും നീ ഇവിടുന്ന് കഴിക്കാറില്ലല്ലോടാ, ഇത്താ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നിങ്ങളൊക്കെ കുറെ നാളായില്ലേ ഇത്ത എന്നെ വിളിക്കുന്നത്. ഇന്ന് ആ പരാതി അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു ഞാൻ, കുഞ്ഞുമോൻ പറഞ്ഞു. അങ്ങനെ ഊണെല്ലാം റെഡിയായി. അവൻ കൈ കഴുകി വന്നിരുന്നപ്പോഴേക്കും നാദ്ര ഭക്ഷണം കൊണ്ടുവന്നു. കുഞ്ഞുമോൻ നാദ്രയോട് കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ, ആ ഞാൻ പിന്നെ കഴിച്ചോളാമടാ എന്നവൾ മറുപടി നൽകി. ആദ്യമുണ്ടായിരുന്ന ആ അപരിചിതത്വം കുഞ്ഞുമോന് പൂർണ്ണമായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ അവൻ കുറെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അവൾ തിരിച്ചും ചോദിച്ചു. അങ്ങനെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിൽ അവന്റെ ഓരോ തമാശ കലർന്ന മറുപടി അവൾക്ക് വളരെ ഇഷ്ടമായി. ചോറുണ്ടതിനു ശേഷം അവളുടെ പാചകത്തെപ്പറ്റി സ്വല്പം പുകഴ്ത്തി പറയാനും അവൻ മറന്നില്ല. ഇതൊക്കെ കേട്ടപ്പോൾ നാദ്രയ്ക്ക് അങ്ങ് സുഖിച്ചു. അങ്ങനെ അവർ നല്ല കമ്പനിയായി. തന്റെ ഇടപെടലും സംസാരവുമൊക്കെ ഇത്തായ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നവന് മനസ്സിലായി. അവൻ ഉമ്മറത്ത് പോയിരുന്നു. കുറച്ചു കഴിഞ്ഞ് നാദ്രായും ഉമ്മറത്തേക്ക് വന്നു. ഞാൻ ഇതുവരെ കരുതിയിരുന്നത് നീ ആരോടും ഒന്നും മിണ്ടാത്ത ഒരു ജാടക്കാരനാണെന്നാണ്. അങ്ങനെയാണ് ഞാൻ നിന്നെപ്പറ്റി വിചാരിച്ചത്. അപ്പോ നിനക്ക് സംസാരിക്കാനൊക്കെ അറിയാമല്ലോ. ഇത്തായ്ക്ക് ഇങ്ങോട്ടും സംസാരിക്കാമല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത് പറഞ്ഞപ്പോഴാ ഇത്താ ഒരു കാര്യം ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. എന്തുവാടാ? നാദ്ര ചോദിച്ചു. ഇത്തായെ കാണുമ്പോൾ ഇത്താടെ മുഖത്തൊരു വല്ലാത്ത വിഷമമുള്ളതുപോലെ. നീ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോടാ? പിന്നെ എനിക്ക് പരിചയമുള്ളവരുടെ മുഖത്തുണ്ടാകുന്ന മാറ്റം ഞാൻ പെട്ടെന്ന് തിരിച്ചറിയുത്ത.
എന്താ ഇത്തായിക്ക് ഇത്രയും വിഷമം? ഓ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ലടാ. അതും പറഞ്ഞ് നാദിറ ദൂരേക്ക് നോക്കിയിരുന്നു. ഞാൻ വിടുവോ? ഞാൻ വീണ്ടും കുത്തി കുത്തി ചോദിക്കാൻ തുടങ്ങി. പറയാൻ ആദ്യം ഇച്ചിരി വിഷമം കാണിച്ചെങ്കിലും പിന്നീട് ഇത്ത എന്നോടെല്ലാം പറഞ്ഞു. മോഹൻ പറഞ്ഞത് തന്നെയായിരുന്നു. ഒറ്റപ്പെടലും കരുതലില്ലായ്മയും അങ്ങനെ വായിത്തോരാതെ ഇത്ത പറഞ്ഞുകൊണ്ടിരുന്നു. അതോടൊപ്പം ഇത്തയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരാനും തുടങ്ങിയിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. പിന്നെ ഞാൻ ഇത്തായെ ആശ്വസിപ്പിച്ചു. എൻ്റെ ആശ്വാസവാക്കുകൾ ഇത്തായെ ഒരുപാട് സ്വാധീനിപ്പിച്ചു. പിന്നെ ഇത്ത ഉണ്ടാക്കിയ മീൻകറിയെക്കുറിച്ചും ഞാൻ ഒരുപാട് വർണ്ണിച്ചു. ദിവസങ്ങൾ കഴിയവേ ഞങ്ങൾ ഒരുപാട് അടുത്തു. അടുത്തത് മാത്രമല്ല കേട്ടോ, ഞങ്ങളെല്ലാം കൈമാറി. ഉറങ്ങിക്കിടന്ന ഇത്തായുടെ എല്ലാ മോഹങ്ങളും ഞാൻ സാധിച്ചു കൊടുത്തു. അതിപ്പോഴും ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു.